അസ്സലാമു അലൈക്കും. എൻ്റെ പേര് നസീമ. എൻ്റെ വീടാണ് ഈ വേക്ക് കാണുന്ന ഷെഡ്. എനിക്ക് ഉമ്മല്ല, വാപ്പല്ല, ആങ്ങളാരില്ല, മക്കളില്ല. അപ്പോൾ ആരുമില്ലാത്ത ഒരാളെ സ്വർണ്ണവും പൈസയും കൊടുക്കാണ്ട് ഒരു ഭർത്താവ് ഏറ്റെടുത്താണ്. ചെറിയൊരു കൂലിപ്പണിയാണ്. മൂപ്പർക്ക് ഇനി എൻ്റെ വീടുണ്ടാക്കാൻ മാത്രമുള്ള സാമ്പത്തികമൊന്നുമില്ല. അതുകൊണ്ട് എനിക്കൊരു അന്തി ഉറങ്ങാൻ വേണ്ടി പല ആദികളൊക്കെ എൻ്റെ വീട്ടിൽ വരലുണ്ട്, പാമ്പായിട്ടും തവളായിട്ടും രാത്രിയൊക്കെ. അതുകൊണ്ട് എനിക്ക് ചെറിയൊരു വീട് ഉണ്ടാക്കാൻ വേണ്ടി നിങ്ങളാൽ കഴിയുന്ന സഹായം എല്ലാവരും ചെയ്തൊന്ന് എന്നെ രക്ഷിക്കണം. ചെറിയൊരു വീടാൻ പറഞ്ഞ ചെറിയ ഒരു ഒരു റൂമായാലും മതി, ഒരൊറ്റ റൂം എന്നാലും വേണ്ടിയില്ല, ഒരു അടിച്ചുറപ്പുള്ളാക്കി അന്തി ഉറങ്ങാമല്ലോ. ഇത് മഴ പെയ്യുമ്പോൾ ഇന്നലത്തെ മഴയത്തൊക്കെ എൻ്റെ വീട്ടിൽ ഒന്നായിട്ട് ചോർന്നതാണ്. അപ്പോൾ ഒക്കെ ഓരോ പാത്രങ്ങളും ബക്കറ്റും എടുത്ത് വെക്കുക. അതുകൊണ്ട് തോനൊന്നും ഞാൻ ഇങ്ങോട്ട് ചോദിക്കില്ല, ചെറിയൊരു സഹായം, വലുതൊന്നും വേണ്ട. അതുകൊണ്ട് ഇന്നൊന്നും നിങ്ങൾ രക്ഷപ്പെടുത്തണം.
ഈ ഉമ്മ പറഞ്ഞത്. അഥവാ അന്തിയുറങ്ങാൻ അടച്ചുറപ്പുള്ളൊരു വീട് മാത്രമാണ് ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് നിങ്ങളാൽ കഴിയുന്ന സഹായം നിങ്ങൾക്ക് ചെയ്തു കൊടുക്കണമെന്ന് വിനീതമായിട്ട് നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ഈ ഉമ്മാക്ക് ഒരു എന്താ പറയുക, ഒരു ആഡംബരത്തിന് വേണ്ടിയിട്ടല്ല, അല്ലെങ്കിൽ ഒരു വീട് വെച്ചുകൊണ്ട് മറ്റൊരു വീട് ഉണ്ടാക്കുന്നതൊന്നുമല്ല. അന്തിയുറങ്ങാൻ, നമ്മളൊക്കെ അന്തിയുറങ്ങുന്നത് ഒരു അടച്ചുറപ്പുള്ള വീട്ടിലാണെങ്കിൽ അന്തിയുറങ്ങാൻ ഒരു അടച്ചുറപ്പുള്ള ഒരു വീട് മാത്രമാണ് ഈ ഉമ്മ നിങ്ങളോട് ആവശ്യപ്പെടുന്നത്. ഈ നാട്ടുകാരുടെയും പള്ളി കമ്മിറ്റിയുടെയും ഈ വാർഡ് മെമ്പർമാരുടെയൊക്കെ ഇടയിൽ വെച്ചുകൊണ്ട് വളരെ ദയനീയമായിട്ടുള്ളൊരു കാഴ്ചയാണ് ഇവിടെ വന്ന് നോക്കിയാൽ. ആർക്കും ഇവിടെ വന്ന് നോക്കാം, ഇതിൻ്റെ തെളിവെടുക്കാം, ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അന്വേഷിക്കാം, അതിൻ്റെ നമ്പറൊക്കെ ഇതിൽ കൊടുക്കും. അപ്പൊ തീർച്ചയായിട്ടും കഴിയുന്ന സഹായം നിങ്ങൾ ഈ ഉമ്മാക്ക് ചെയ്തു കൊടുക്കണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും. Shafeeque Elettilലാണ് ഈ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ വരുന്നത്. രോഗത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ കൂടുതലും വീഡിയോ ചെയ്യാറുള്ളത്. പക്ഷേ ഇത്തരത്തിലുള്ളൊരു വീഡിയോ ചെയ്യാൻ കാരണം, അഥവാ വീടിന് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ചെയ്യാനുള്ള ഏറ്റവും വലിയൊരു കാരണം എന്ന് പറയുന്നത് ഇത് നാട്ടുകാരാണ്, അഥവാ ഈ നസീമത്താത്തൻ്റെ നാട്ടുകാരാണ്. പള്ളി കമ്മിറ്റി ആളുകളുണ്ട്, പള്ളി സെക്രട്ടറി ഉണ്ട്, അതുപോലെ തന്നെ പൊതുപ്രവർത്തകരുണ്ട്, വാർഡ് മെമ്പർമാരുണ്ട്, അയൽവാസികളുണ്ട്. ഇവരുടെയൊക്കെ സാന്നിധ്യത്തിൽ നിന്നിട്ട് പറയാണ്, അർഹമായിട്ടുള്ളൊരു കേസാണ്, വളരെ അർഹതപ്പെട്ടൊരു സ്ത്രീയാണ്. ഈ സ്ത്രീക്ക് വേണ്ടിയിട്ട് ഒരടച്ചുറപ്പുള്ളൊരു വീട്, അത് വലിയ ഒരു എന്താ പറയുക, കുറേ റൂമുകളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു ആഡംബരത്തിനൊന്നും വേണ്ടിയിട്ടല്ല. മഴ പെയ്താൽ ചോരാത്ത, ഉള്ളിലേക്ക് വെയിലടിക്കാത്ത നല്ല ഒരു അടച്ചുറപ്പുള്ളൊരു വീട്. ആ വീട് ഒരു റൂമും ഒരടുക്കളയും ഒരു ബാത്റൂമുമാണെങ്കിൽ പോലും സംതൃപ്തമായിട്ട് കിടന്നുറങ്ങാൻ പറ്റും. ഒരു യത്തീമായിട്ടുള്ളൊരു ഒരു ഒരു ഇത്താത്തയാണ്. നസീമത്താന്റെ വീടാണ് ബാക്കിൽ കാണുന്നത്. ഒരു ഷെഡ്, ഒരു കൂര. ഈ കൂരയിലാണ് ഈ സ്ത്രീ കിടന്നുറങ്ങുന്നത് എന്നുള്ളതാണ്. അപ്പോ നിങ്ങൾക്ക് കഴിയുന്ന തുച്ഛമായിട്ടുള്ള സഹായമാണെങ്കിലും ചെറിയൊരു ഒരു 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 അടച്ചുറപ്പുള്ള ഒരു വീട് വെക്കാനുള്ള ഒരു സഹായമായിട്ട് അത് മാറും. അത് ചെറിയ പൈസ മതി. ഓ ഒരുപാട് പൈസയൊന്നും ആഗ്രഹിക്കുന്നില്ല, ചെറിയൊരു പൈസ മതി. ഇതിനൊക്കെ കോർഡിനേറ്റ് ചെയ്യാൻ, ഇതിനൊക്കെ ശ്രദ്ധ ചെലുത്താനൊക്കെ ഇത്തരത്തിലുള്ള നാട്ടുകാരൊക്കെയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഹക്കായിട്ടുള്ള സത്യമായിട്ടുള്ള ഒരു പ്രവർത്തനത്തിനാവും നിങ്ങളുടെ ഓരോ ചെറിയ തുട്ടുകളുമെന്ന് ഈ അവസരത്തിൽ ഇവരുടെ മുമ്പിൽ വെച്ച് ഞാൻ പറയുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും ഇവർ പറയുന്ന വാക്കുകളൊക്കെ നിങ്ങൾ കേട്ടിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കഴിയുന്ന എത്ര ചെറുതാണെങ്കിലും അത് ഈ ഉമ്മാക്ക് വേണ്ടി നിങ്ങൾ ഒരടച്ചുറപ്പുള്ള വീട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സഹായം നിങ്ങൾ നൽകണമേ എന്ന് വിനീതമായിട്ട് അപേക്ഷിക്കുകയാണ്.
അസ്സലാമു അലൈക്കും. അബ്ദുറഹിമാൻ അവേലം, പൂനൂർ മാലിൽ കമ്മിറ്റിയുടെ ഒരു മെമ്പർ. ഈ ഫോട്ടോയിൽ കാണിച്ച നസീമയുടെ വളരെ നിർദ്ധരായ ഒരു കുടുംബമാണ്. അവൾക്കൊരു വീടുണ്ടാക്കുന്നതിന് വേണ്ടി ഈ നാട്ടിലെയും മുഴുവൻ ആളുടെയും എല്ലാവിധ സഹായ സഹകരണങ്ങളും ഉണ്ടാവുമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ പള്ളി കമ്മിറ്റിയുടെയും മറ്റുള്ള എല്ലാവിധ സഹായ സഹകരണങ്ങളും ഇതിനുണ്ടാവുമെന്ന് അർപ്പിച്ചുകൊണ്ട് ആ പാവപ്പെട്ട നസീമക്ക് ഒരു വീട് വെക്കുന്നതിന് വേണ്ടി എല്ലാവിധ സഹായ സഹകരണങ്ങളും എല്ലാവരും ചെയ്തു കൊടുക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു.
അസ്സലാമു അലൈക്കും. ഞാൻ സി പി അബ്ദുൽ ഖാദറാണ്. താമരശ്ശേരി പഞ്ചായത്തിലെ ചാലക്കര പള്ളി സെക്രട്ടറിയും കൂടിയാണ്. ഞാനിപ്പം വീഡിയോയിൽ വന്നത് താമരശ്ശേരി പഞ്ചായത്തിലെ പള്ളിപ്പുറം പതിനെട്ടാം വാർഡ് വെളുപ്പാഞ്ചാലിൽ താമസിക്കുന്ന നസീമ എന്ന സഹോദരിക്ക് ഒരു വീടിൻ്റെ കാര്യമായിട്ട് ബന്ധപ്പെട്ടാണ് ഇപ്പം ഞങ്ങളൊക്കെ ഇവിടെ ഒത്തുകൂടിയത്. ഇവൾക്ക് ഒരുപാട് കാലമായി ഒരു വീടിൻ്റെ കാര്യം ഇങ്ങനെ പറഞ്ഞു നിൽക്കുന്നു. സാമ്പത്തികമായിട്ട് വളരെ പ്രയാസമുള്ളൊരു കുടുംബമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളെല്ലാവരും ഒരു കൂട്ടായി പ്രവർത്തിച്ചിട്ട് നമുക്ക് അവൾക്ക് എന്തെങ്കിലും ഒരു സംഖ്യ ഉണ്ടാക്കി കൊടുത്ത് വീടിൻ്റെ പണി തീർത്തു കൊടുക്കാൻ വേണ്ടി അപേക്ഷിക്കുകയാണ്. ആരും കൈ ഉയരരുത്. അത്രയും പാവപ്പെട്ട ഒരു സഹോദരിയാണ്.
അസ്സലാമു അലൈക്കും. ഞാൻ താമരശ്ശേരി പഞ്ചായത്തിൽ പത്തൊമ്പതാം വാർഡിൽ ഒരു പൊതുപ്രവർത്തകനാണ്. ഈ പറയ നമ്മൾ പറയപ്പെടുത്ത ഈ പറയപ്പെട്ട ഈ നസീമ എന്ന് പറഞ്ഞ അവൾക്ക് ഉമ്മയോ വാപ്പയോ സഹോദരങ്ങളൊന്നുമില്ല. അത്യാവശ്യമായിട്ടൊരു വീടിൻ്റെ ആവശ്യമുണ്ട്. അപ്പം നിങ്ങളാൽ കഴിയുന്ന എല്ലാ സഹായങ്ങളും അവർക്ക് ചെയ്തു കൊടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ കുറച്ച് വർഷമായിട്ട് നസീമയെ എനിക്ക് നേരിട്ടറിയാം. ഒരു സാമൂഹ്യ പ്രവർത്തകൻ എന്നുള്ള സ്ഥിതിയിൽ ഒരുപാട് തവണ സ്വന്തമായിട്ടൊരു വീടില്ലാത്ത വിഷമവും അവർക്കൊരു വീടുണ്ടാക്കാമെന്ന സ്വപ്നത്തെക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി. പല രീതിയിലുള്ള പ്രയാസങ്ങൾ സ്വന്തമായിട്ടൊരു വീടില്ലാത്തതുകൊണ്ട് അവരനുഭവിക്കുകയാണ്. ഒരു സ്ത്രീ എന്നുള്ള നിലക്ക് പലപ്പോഴും ആ നിലക്കുള്ള പ്രയാസങ്ങളുണ്ട്, ഒരു അടച്ചുറപ്പുള്ള വീട് സ്വന്തമായിട്ടില്ലാത്തതുകൊണ്ട്. അവരുടെ കുടുംബ പശ്ചാത്തലം അന്വേഷിച്ചപ്പോൾ അവർക്കൊക്കെ സഹോദരിമാരാണുള്ളത്. ഉമ്മയും ഉപ്പയൊക്കെ നേരത്തെ മരിച്ചു പോയിട്ടുണ്ട്. ആ സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം നസീമയെ കൂടി സഹായിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അവരൊക്കെ കല്യാണമൊക്കെ കഴിഞ്ഞപ്പോൾ നസീമക്കൊരു വീടിനുള്ള സ്വപ്നം മാത്രമായി ചുരുങ്ങി, വീട് കിട്ടിയില്ല. അപ്പോൾ പലപ്പോഴും നമ്മളൊക്കെ ധാരാളം പേരെ സഹായിക്കാറുണ്ട്. എൻ്റെ പുറകിൽ കാണുന്ന നേരത്തെ കാണിച്ച ആ വീട്, വീടെന്ന് പറയാൻ പറ്റുകയില്ല, സത്യത്തിലൊരു കൂരയാണ്. അത് മാറ്റിയിട്ട് അവർക്കൊരു അടച്ചുറപ്പുള്ള വീടുണ്ടാക്കി കൊടുക്കാൻ നമ്മളെല്ലാവരും ചേർന്ന് സഹായിക്കണം. പലതുള്ളി പെരുവെള്ളമാണല്ലോ. ഒരു കൊട്ടാരമൊന്നും ഒരിക്കലും അവർ സ്വപ്നം കാണുന്നില്ല. മുന്നിലും ബാക്കിലും അടച്ചുറപ്പുള്ള ചോരാത്തൊരു വീടെന്ന സ്വപ്നമാണ് എപ്പോഴും അവർ പറയാറ്. കഴിഞ്ഞ നാലഞ്ച് വർഷമായി സ്ഥിരമായിട്ട് അത് തന്നെയാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടി നസീമയെ സഹായിക്കണം. അവർക്ക് സ്വന്തമായി എന്ന് പറയാവുന്ന ഒരു വീടുണ്ടാക്കാൻ എല്ലാവരും ആത്മാർത്ഥമായി സഹായിക്കണമെന്ന് പറയുന്നു. ഓക്കെ.
നമ്മൾ ഈ നസീമനെ ഞാൻ കുറേ കാലമായി പരിചയമുള്ള ആളാണ്. അപ്പം നിങ്ങളാൽ കഴിയുന്ന എല്ലാവരും ഒരു ചെറിയ സംഖ്യ ആയാലും എല്ലാവരെ കൊണ്ടും കഴിയുന്ന ഒരു സഹായം തന്ന് അവളെ സഹായിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്.
ഞാൻ താമരശ്ശേരി ഗ്രാമപഞ്ചായത്ത് പള്ളിപ്പുറം പതിനെട്ടാം വാർഡ് മെമ്പർ റംല ഖാദർ. എൻ്റെ വാർഡിലാണ് നസീമ. പിന്നെ അവൾക്ക് അങ്ങനെ സഹായിക്കാനൊന്നും ആരുമില്ല, ഒരു വീടില്ല. ഒരു വീടുണ്ടാക്കാൻ വേണ്ടി, ചോരാത്തൊരു വീടുണ്ടാക്കാൻ വേണ്ടി എല്ലാവരും സഹായിക്കണമെന്ന് പ്രത്യേകമായിട്ട് എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്.
അപ്പൊ തീർച്ചയായിട്ടും കഴിയുന്ന സഹായം നിങ്ങൾ ഈ ഉമ്മാക്ക് ചെയ്തു കൊടുക്കണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.